രണ്ടായിരത്തി ആറ് മുതൽ തൊടുപുഴയിൽ പ്രവർത്തിച്ചു വന്ന ഡെസിബൽ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെൻറർ കുമാരമംഗലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. Decibel Institute of Hearing Balance and Speech Science എന്ന പേരിലാണ് സ്ഥാപനം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ആറ് മുതൽ തൊടുപുഴയിൽ പ്രവർത്തിച്ചു വന്ന ഡെസിബൽ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്റർ കുമാരമംഗലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. Decibel Institute of Hearing Balance and Speech Science എന്ന പേരിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മന്ത്രി റോഷി അഗസ്റ്റിൻ നവീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. പക്ഷേ അതിനുള്ള ശാസ്ത്രീയമായ വശങ്ങളെല്ലാം കൃത്യതയിൽ കൂടി കണ്ടെത്തി അത് ക്ലിയറായി ഡയഗ്നോസ് ചെയ്യാനുള്ള സംവിധാനം രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം കേൾവിക്കുറവുണ്ടാകുന്നുണ്ട് എന്നുള്ളത് പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കേൾവിക്കുറവ് എന്തുകൊണ്ടുണ്ടായി, അത് ക്ലിയറായി ഡയഗ്നോസ് ചെയ്യുക, അതിനുള്ള ഒരു സിസ്റ്റവും സാങ്കേതിക പരിജ്ഞാനവുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നു. ഞാൻ എല്ലാം പോയി നടന്ന് കണ്ടു. ഇപ്പം തലകറക്കം ഉണ്ടാവുന്നു. തലകറക്കത്തിന് നമ്മൾ പല രീതിയിൽ അതിനെ ഇതാക്കാറുണ്ട്. ചിലപ്പോൾ റെസ്റ്റ് ചെയ്താൽ പോകും, അല്ലെങ്കിൽ നാടൻ രീതിയിൽ സ്വാഭാവികമായി എടുക്കുന്ന ചില പ്രക്രിയകളൊക്കെ തലകറക്കം ചിലപ്പോൾ മാറിയെന്ന് വരും. പക്ഷെ അത് ചെവിയുമായി ബന്ധപ്പെട്ടാണോ ബ്രെയിനുമായി ബന്ധപ്പെട്ടാണോ അതിൻ്റെ യഥാർത്ഥമായ വശം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്പീച്ച് തെറാപ്പിയെക്കുറിച്ച് സംസാരിച്ചു. സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം കേൾക്കാൻ സാധിക്കാത്തത് കൊണ്ടാകാം സംസാരിക്കാൻ പറ്റാതെ വരുന്നത്. അത് മാത്രമായിരിക്കണമെന്നില്ല, വോക്കൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയമാകാം. അപ്പം അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളിലും കൃത്യതയോടുകൂടി കാര്യങ്ങൾ ബോധ്യപ്പെടാൻ കഴിയത്തക്ക രീതിയിലുള്ള വളരുന്ന ടെക്നോളജിയെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി നമ്മുടെ നാട്ടിലെത്തിച്ച് ഇവിടെ അതിന് നല്ല നിലയിൽ കൺസൾട്ടൻ്റ് അതിന് സ്വീകാര്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് വളരെ അഭികാമ്യകരമാണ്. മാത്രമല്ല, ഇത് ഓൾറെഡി തന്നെ പാലായിലും മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ഡോക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുമാരമംഗലത്ത് ഇത് കുറേ കൂടി ശാസ്ത്രീയമായിട്ടാണ്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഒരു ക്ലിനിക്കൽ സൈഡിൽ നിന്ന് അക്കാഡമിക് സൈഡിലേക്ക് മാറാനുള്ള സാധ്യതകളെ കുറിച്ചിട്ടാണ്.
ചടങ്ങിൽ മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പ്രേംജി സ്വാഗതം ആശംസിച്ചു. Trustee doctor K P G Nair ചടങ്ങിൽ അധ്യക്ഷനായി. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് president Gracy Thomas, ward member Saji Sebastian, C P M Thodupuzha east area secretary Muhammad Faisal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ബാബു മൈക്കിൾ, R Girija I A S, doctor N Sivasankar എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ട്രസ്റ്റി ഇന്ദു ശ്രീകുമാർ ചടങ്ങിൽ നന്ദി പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.